UDFിലേക്ക് ചേക്കേറാനുള്ള കേരള കോൺഗ്രസ് എമ്മിന്റെ നീക്കത്തിന് തടയിട്ടത് മുഖ്യമന്ത്രി. ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിനോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. LDFിൽ തുടരുമെന്ന് റോഷി അഗസ്റ്റിൻ ഉറപ്പും നൽകി. ഈ നീക്കം അറിഞ്ഞതോടെയാണ് ജോസ് കെ മാണി മുന്നണി മാറ്റത്തിൽ നിന്ന് പിന്മാറിയത്. LDF വിടില്ലെന്ന് ജോസ് കെ മാണി പ്രഖ്യാപിച്ചെങ്കിലും നാളെ ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ രണ്ടഭിപ്രായം ഉയരാനാണ് സാധ്യത.
ഇടതുമുന്നണി വിടാൻ ഒരാലോചനയും നടത്തിയിട്ടില്ലെന്ന് ജോസ് കെ മാണി പുറത്തു പറഞ്ഞപ്പോഴും അത്തരത്തിൽ നീക്കം നടന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റ നീക്കത്തിൽ നിർണായകമായത് മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ്. മുന്നണി വിട്ടു പോകരുതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇടതിൽ തുടരുമെന്ന് റോഷി അഗസ്റ്റിൻ മുഖ്യമന്ത്രിയോടും പരസ്യമായും അറിയിച്ചു. പിന്തുണയുമായി പ്രമോദ് നാരായണൻ MLAയും എത്തി. ഇതോടെ പാർട്ടി പിളരാനുള്ള സാധ്യത ജോസ് കെ മാണി മുന്നിൽ കണ്ടു. പിന്നാലെയാണ് UDFിലേക്ക് പോകാൻ ഒരാലോചനയും നടന്നിട്ടില്ലെന്നറിയിച്ചത്. ജോസ് കെ മാണിയുടെ മുന്നണി മാറ്റ നീക്കങ്ങൾ ഇതോടുകൂടി അവസാനിക്കില്ലെന്നാണ് വിവരം. നാളെ കോട്ടയത്ത് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലും ചർച്ച നടക്കും. കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട് ജില്ലാ കമ്മിറ്റികൾക്ക് UDFിലേക്ക് പോകണമെന്നാണ് അഭിപ്രായം. പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി MLA-മാരുടെ നിലപാടും ജോസ് കെ മാണിയുടെ അഭിപ്രായത്തിനൊപ്പമാണ്. റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ 3 MLA-മാർക്ക് LDFിൽ തുടരാനാണ് ആഗ്രഹം. നിലപാട് റോഷി സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും ആവർത്തിക്കും. തൽക്കാലത്തേക്ക് വിവാദങ്ങൾ അവസാനിപ്പിക്കാനുള്ള തീരുമാനം കേരള കോൺഗ്രസ് എം എടുക്കുമെന്നാണ് വിവരം. News Malayalam, Thiruvananthapuram.